പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സരയു കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കിരണിനെ കൊല്ലുന്നതിനായി എത്തുന്നത്. പക്ഷേ അവിടെ വെച്ച് സരയുവിനെ ഞെട്ടിച്ച വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. കിരൺ ബെഡിൽ നിന്ന് എണീക്കുകയും സരയുവിൻ്റെ മുഖത്തടിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കണ്ട് ഞെട്ടിപ്പോകുന്ന സരയു എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഇതെല്ലാം വെറും ആക്ടിംഗ് ആയിരുന്നു എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, കല്യാണിയും കിരണും ചേർന്ന് അടിച്ചിറക്കിയിരിക്കുകയാണ്. ഒടുവിൽ സരയുവിനെ അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ് അവൾക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുന്ന സരയു ശാരിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ശാരിയോട് കിരൺ അഭിനയിക്കുകയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സരയു ഒരിക്കലും ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ ശാരിയുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കിരണിന്റെ കള്ളക്കളി എല്ലാവരും മനസ്സിലാക്കുന്നത്. Do like, share and subscribe.